വിദ്യാർത്ഥി പ്രതിനിധികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് വർണ്ണാഭമാക്കി കുറുപ്പമ്പടി സെന്റ് മേരീസ് പബ്ലിക് സ്കൂൾ. ലോക ലഹരി വിരുദ്ധ ദിനാചരണവും സംഘടിപ്പിച്ചു.
കുറുപ്പമ്പടി സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിൽ വിദ്യാർത്ഥി പ്രതിനിധികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് കുറുപ്പമ്പടി സ്റ്റേഷൻ ഇൻസ്പെക്ടർ സെന്നി പി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിദ്യാർത്ഥി പ്രതിനിധികൾക്ക് ബാഡ്ജ് നൽകി സ്ഥാനാരോഹണം നടത്തുകയും ചെയ്തു. വിദ്യാർത്ഥികൾക്ക് ലഹരി വിരുദ്ധ സന്ദേശം നൽകുകയും ലഹരി ഉപയോഗം മനുഷ്യനിൽ വരുത്തുന്ന വിപരീത ഫലങ്ങളെക്കുറിച്ച് പ്രഭാഷണം നടത്തുകയും ചെയ്തു.
ഒരു പഫിൽ അല്ലെങ്കിൽ ഒരു ടേസ്റ്റിൽ നിങ്ങളുടെ അഡിക്ഷൻ ആരംഭിക്കും. മധുരതരമായ നിങ്ങളുടെ ജീവിതത്തിന്റെ, മധുരതരമായ നിങ്ങളുടെ വർഷങ്ങൾ നിലനിൽക്കുന്ന ജീവിതം ശുഷ്കമായി തീരാനുള്ള ചുവടുവയ്പായി മാറും. അവിടെ നിങ്ങൾക്ക് പറയാനുള്ള ആൻസർ ഇതാണ്: എനിക്ക് അച്ഛനെയും അമ്മയെയും മാത്രമല്ല, എൻ്റെ ബന്ധുജനങ്ങളെയും ഞാൻ ഉൾപ്പെടുന്ന ആരോഗ്യപരമായ സമൂഹത്തെയും ഗുരു ഗുരുക്കന്മാരെയും ഒക്കെ ഭയമാണ്. അത് ബഹുമാനത്തോടു കൂടിയുള്ള ഭയമാണ്. അവർ എനിക്ക് അറിവും വിവരവും പകർന്നു തരുന്നതിൻ്റെ ഭയമാണ്. ആ അറിവും വിവരവും ആർജിച്ചെടുത്തത് കൊണ്ട് നിങ്ങൾക്ക് സംഭവിക്കുന്ന അപകടത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ള ഭയമാണ്. ആ ഭയമാണ് എന്നെ ഇതിൽ നിന്ന് അകറ്റുന്നത് എന്ന് പറഞ്ഞു കൊടുത്തിട്ട് പറയണം, കൂട്ടുകാരാ, നിന്റെ ജീവിതം ഹ്രസ്വ കാലയളവിൽ ചുരുക്കിയിടാതെ വിശാലമായ ലോകത്തിന് പ്രകാശം പരത്തുന്ന പ്രതിഭകളായിട്ട് മാറാൻ നീ പരിശ്രമിക്കും. അതിന് നീ ഇതിൽ നിന്ന് വിടുതൽ നേടും. നിങ്ങൾ ചെയ്യാൻ കഴിയുന്ന എന്താണ്? നിങ്ങൾ പറഞ്ഞൊന്നും അവർ അനുസരിക്കില്ല. അപ്പോൾ നിങ്ങൾ അധ്യാപകരുടെ ഇൻഫോം ചെയ്യണം. അധ്യാപകർ അത് കേട്ടാൽ ഞങ്ങൾ മാതാ അവരുടെ മാതാപിതാക്കളുടെ അടുത്തും, അതിനും കഴിഞ്ഞില്ലെങ്കിൽ അല്ലെങ്കിൽ അതിന് കഴിഞ്ഞിട്ട് ഒന്നും നടന്നില്ലെങ്കിൽ ഞങ്ങളുടെ പോലീസ് ഉദ്യോഗസ്ഥരടുത്തും ഇൻഫോം ചെയ്യും. ഞങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥർ കുട്ടികൾ ഒരു ക്രൈമിലേക്ക് നടന്നെടുക്കുന്നു എന്ന് കണ്ടാൽ ഉടൻ തന്നെ അവനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുകയല്ല, അവനെ രക്ഷപ്പെടുത്താൻ അല്ലെങ്കിൽ അവനെ അവളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക.
പ്രിൻസിപ്പൽ റവറന്റ് ഫാദർ ആകാശ് കുര്യൻ മേലേത്ത് വിദ്യാർത്ഥി പ്രതിനിധികൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. School manager George Joseph Kolani, vice principal Sheeja Kuriakose, trust chairman K K Varghese, trust secretary Bibin M Kuriakose, trustee Eldho Tharakan, treasurer Eldho M Y, P T A president Aneesh Babu, vice president Reema Babu തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Perumbavoor.